വയനാട്ടിൽ chooralmala ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്തവരുടെ സംസ്കാരം പുത്തുമലയിൽ നടന്നു. 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിച്ചത്. തിരിച്ചറിഞ്ഞ 172 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഏഴാം ദിവസവും തുടരുകയാണ്. ദുരന്തത്തിൽ 402 പേരാണ് ഇതുവരെ മരിച്ചത്. 180ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. റഡാർ, ഐബോഡ്, ഡ്രോൺ എന്നിവ ഉപയോഗിച്ചുള്ള തെരച്ചിലിനൊപ്പം വിവിധ മേഖലകളിലായി തിരിച്ചുള്ള തെരച്ചിലിനാണ് നടക്കുന്നത്. നിയന്ത്രണങ്ങളോടെയാണ് ഇന്നത്തെ തെരച്ചിൽ. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, സംസ്കാരം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അഭ്യർത്ഥിക്കുന്നു. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, PPE kit ധരിച്ച മുഴുവൻ നമ്മളെ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എത്തിച്ച മൃതദേഹങ്ങൾ 16 മൃതദേഹങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 16-ന്റെയും സംസ്കാരം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം മൃതദേഹങ്ങൾ ആംബുലൻസുകളിൽ ഒന്നിനു പുറകെ ഒന്നായി ഈ എത്തിക്കും. ഈ പുത്തുമലയിലെ നമുക്ക് കാണാം തേയിലക്കാടുകൾ കാണാം. ആ തേയിലക്കാടുകൾക്ക് നടുവിലൂടെയുള്ള ഒരു റോഡുണ്ട്. ആ റോഡിൽ വഴിയാണ് മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മൃതദേഹങ്ങൾ എത്തിക്കുക. കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മന്ത്രിമാരെല്ലാം തന്നെ ഇവിടെയുണ്ട്. മന്ത്രിമാരായ ORK N Balagopal, GPMR Ajith Kumar, nodal officer Sreedhanya Suresh, ഒപ്പം തന്നെ കളക്ടർ മേഘശ്രീ അടക്കമുള്ള ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ജനപ്രതിനിധികളും ഇവിടെ സന്നിഹിതരാണ്. ടി സിദ്ദിഖ് MLA-യും ഒപ്പം IC Balakrishnan MLA-യും അടക്കമുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളടക്കമുള്ള ആളുകൾ അവരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ ഓരോ ചടങ്ങും നടക്കുന്നത്. ഇപ്പോൾ ആദ്യഘട്ട സംസ്കാരം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ സംസ്കരിക്കേണ്ട മൃതദേഹങ്ങൾ വിവിധ ആംബുലൻസുകളായി എത്തിക്കും എന്നുള്ളതാണ്. അതായത് പൂർണ്ണമായും എല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ടുള്ള ആദരവുകൾ നൽകിക്കൊണ്ടുള്ള ഒരു സംസ്കാരമാണ് ഇവിടെ നടന്നത്. കാരണം സർവമത പ്രാർത്ഥനകളായിരുന്നു നടന്നത്. അതിൽ ഹൈന്ദവ മത, ക്രൈസ്തവ മത, ഇസ്ലാം മത പ്രാർത്ഥനകളെല്ലാം തന്നെ നൽകിക്കൊണ്ട് ഒരു തികഞ്ഞ ആദരവോടുകൂടിയുള്ള ഒരു യാത്രയയപ്പ് ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷേ Kerala ത്തിൻ്റെ ഉള്ളുലയ്ക്കുന്ന ഒരു നിമിഷമാണിത്. നമുക്ക് കണ്ടതാണ് നമ്മൾ വയനാട് ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ ആ നാടുകൾ, 3 സ്ഥലങ്ങൾ, മുണ്ടക്കൈയും ഒപ്പം ചൂരൽമലയും പുഞ്ചിരിമട്ടവും, ആ 3 പ്രദേശങ്ങൾ പൂർണ്ണമായും ഇല്ലാതായപ്പോൾ അതിനടിയിൽ പുതഞ്ഞ
പ്രിയമുള്ളവരെ, 14 ഭൗതിക ശരീരങ്ങൾ വഹിച്ച്
ഇപ്പോൾ ടി സിദ്ദിഖ് MLA-യുടെ അറിയിപ്പാണ്.
നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഈ അന്തിമ വിലാപ യാത്രയുമായി കടന്നു വരികയാണ്. മുഴുവൻ ആളുകളും ഇതിന്റെ അവസാന യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നല്ല രീതിയിൽ നടത്താൻ എല്ലാവരും സഹായിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും ഇപ്പോൾ 16 മൃതദേഹങ്ങളാണ് നേരത്തെ ഇവിടെ സംസ്കരിച്ചിരുന്നത്.
PPE kit ധരിച്ചതായ ആളുകൾ
ബാക്കിയുള്ള 14 മൃതദേഹങ്ങൾ, ആ മൃതദേഹങ്ങൾ ഇപ്പോൾ എത്തിക്കാനുള്ള ഒരു സംവിധാനം ഇവിടേക്ക് എത്തിക്കും.
മൃതദേഹവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യങ്ങളിൽ ബന്ധപ്പെടണം എന്ന് പ്രത്യേകം നിർദ്ദേശം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ കാര്യം പ്രത്യേകം
ആ എത്തിക്കാൻ
വയനാട്ടിൽ chooralmala ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാവാത്തവരുടെ സംസ്കാരമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. തിരിച്ചറിഞ്ഞ 172 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഏഴാം ദിവസവും തുടരുകയാണ്. കണ്ണീരോടെയുള്ള ഒരു മടക്കം. തിരിച്ചറിയാവാത്തവർ ഒരുമിച്ച് അന്ത്യവിശ്രമം കൊള്ളുന്നു. സംസ്കാര ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 31 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിക്കുന്നത്. തിരിച്ചറിഞ്ഞ 172 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കണ്ണീരോടെയുള്ളൊരു മടക്കം, സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ.
സർക്കാരിന്റെ
ഈ രണ്ടാമത്തെ ഘട്ടം മൃതദേഹങ്ങൾ ഇവിടേക്ക് ഒരു ശ്രമമാണ് നടക്കുന്നത്.
അർപ്പിക്കാം. ബഹുമാന്യനായ Kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ അവർ,
മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും 10 മൃതദേഹങ്ങൾ വഹിച്ചുള്ള ആംബുലൻസുകൾ ഇവിടേക്ക് ഘട്ടമായി 16 മൃതദേഹങ്ങളാണ് ഇവിടെ സംസ്കരിച്ചിട്ടുള്ളത്.
പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ I C Balakrishnan MLA, പ്രിയപ്പെട്ട CT Gagarin,
നമുക്ക് ഇവിടെ ഈ കുഴിമാടങ്ങൾ കാണാൻ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ,
ഇന്നലെ സംസ്കരിച്ച 8 പേരുടെ കുഴിമാട Kerala സർക്കാരിൻ്റെ റീത്ത് സമർപ്പിച്ച ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ജില്ലാ ഭരണകൂടത്തിന്റെ പ്രിയപ്പെട്ട നേതൃത്വം.